കാർ ബ്ലോക്കായതുകൊണ്ട് റോഷൻ ഇറങ്ങി നോക്കി. റോഡിൽ ആരോ മരിച്ചു കിടക്കുന്നതാണ്. തിരക്ക് കാരണം റോഷന് അടുത്തേക്ക് പോയി നോക്കാൻ കഴിഞ്ഞില്ല. അവൻ അവിടെ കൂടി നിൽക്കുന്നവരിൽ ഒരാളോട് കാര്യം അന്വേഷിച്ചു. രാവിലെ റോഡിലൂടെ പോകുന്ന ആളുകൾ ഇവിടെ ഒരു ബാഗ് കണ്ടതാണ്. തുറന്നു നോക്കിയപ്പോൾ ഒരു സ്ത്രീ. അങ്ങനെ ആരൊക്കെയോ പോലീസിനെ വിളിച്ചു. അത് തന്നെ, അയാൾ നിരാശയോടെ പറഞ്ഞു നിർത്തി. റോഷൻ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി കാറിൽ കയറി. എന്താ സംഭവമെന്ന് ചോദിക്കാൻ നീതു വെമ്പി നിൽക്കുകയായിരുന്നെങ്കിലും റോഷനോട് ചോദിക്കാനുള്ള മടി കൊണ്ട് അവൾ അക്ഷയോട് ചോദിക്കാൻ പറഞ്ഞു. എന്താണ് അവിടെ ആൾക്കൂട്ടം? അതൊരു സ്ത്രീയെ ആരോ കൊന്നുകൊണ്ടുപോയിട്ടതാണ്, റോഷൻ യാന്ത്രികമായി പറഞ്ഞു. ഈശ്വര, ഇതിപ്പോ മൂന്നാമത്തെ തവണയാണല്ലോ ഇങ്ങനെ. ഇവര് മറ്റുള്ള രണ്ട് കേസിലെ പോലെ ഗർഭിണി തന്നെയാണോ? റോഷൻ ഒന്നും മിണ്ടാതെ ഫോറൻസിക് ഓഫീസിലേക്ക് വണ്ടി ഓടിച്ചു. അവർ മൂന്നുപേരും ഓഫീസിനകത്ത് കയറി. അവിടെ എസ് പിയും ഡി ജി പിയും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ടെൻസ്ഡാണ്. അവരെ കണ്ടതും ഫോറൻസിക്കിലെ ഹൈ കമ്മീഷണർ വിളിച്ചു. റോഷനല്ലേ? യെസ് സർ. ഇവരൊക്കെ? ഞാൻ നിവേദ്യ, ഇത് അക്ഷയ. റോഷൻ മറുപടി ഒന്നും കൊടുക്കാതെ നിൽക്കുന്നത് കണ്ട് നീതു പറഞ്ഞു. ഹാ യെസ്, നിങ്ങളോട് ഞാൻ ഇന്നലെ വിളിച്ച് ഇന്ന് ജോയിൻ ചെയ്യാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? I remember. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. നിലവിലുണ്ടായിരുന്ന ഫോറൻസിക് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് നാല് പേർ ചില കാരണങ്ങളാൽ ജോബിൽ നിന്നും റിസൈൻ ചെയ്തിട്ടുണ്ട്. അതാണ് ഇമ്മീഡിയറ്റ് പോസ്റ്റിംഗ്. നിങ്ങൾ ഒരുമിച്ചാണല്ലോ വന്നത്, റിലേറ്റീവ്സ് ആണോ? No sir. Neethu അവനെ ഒന്ന് തിരിച്ചു നോക്കി. റോഷൻ അവരെ മൈൻഡ് പോലും ചെയ്തില്ല. അക്ഷിക്ക് ചിരി വരുന്നുണ്ട്. റോഷൻ പറഞ്ഞത് അവർ പിന്നെ തിരുത്താനും പോയില്ല. ജോയിനിങ് നടപടികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നടക്കുന്നതൊക്കെ നിങ്ങളും അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇന്നത്തതും കൂട്ടി മൂന്നാമത്തെ കൊലപാതകമാണിത്. ഇതുവരെ ഒരു തുമ്പും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. സോ നമ്മളൊരു പുതിയ ടീമുണ്ടാക്കി മറ്റൊരു രീതിയിൽ അന്വേഷണം കൊണ്ടുപോവുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ. നമ്മൾ പത്ത് പേരടങ്ങുന്ന ഒരു സ്പെഷ്യൽ ടീമിനെയാണ് ഉണ്ടാക്കുന്നത്. ഫോറൻസിക് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയ നിങ്ങൾക്കിതിൽ പ്രധാന പങ്കാണുള്ളത്. അതുകൊണ്ട് ഒരു ടീമിലെ പത്തംഗങ്ങളിൽ നാല് പേര് ഫോറൻസിക് ഇൻവെസ്റ്റിഗേറ്റേഴ്സും ബാക്കി ആറു പേർ ക്രൈം ബ്രാഞ്ചുമാണ്. നിങ്ങൾ മൂന്ന് പേരും പിന്നെ റോഷൻ പറഞ്ഞ ഒരാളുമില്ലേ, നിങ്ങളെയാണ് ഇതിലേക്ക് ഞാൻ അപ്പോയിന്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ബാച്ചിലുള്ളവർക്ക് സ്പെഷ്യൽ ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു. അതുകൊണ്ടാണ് മറ്റാരെയും നോക്കാതെ നിങ്ങളെ തന്നെ നിയമിച്ചത്. കാരണം ഇതൊരു കോംപ്ലിക്കേറ്റഡ് കേസാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. സർ, ഒരാളെ കൂടി ടീമിലേക്ക് എടുക്കാൻ പറ്റുമോ? എൻ്റെയും ഞാൻ പറഞ്ഞ ആസിഫിൻ്റെയും കൂടെയുള്ള ഒരാൾ കൂടിയുണ്ട്. അവനും കൂടി ഉണ്ടാവുമ്പോൾ ഒരു സ്ട്രെങ്ത് ആയിരുന്നു എനിക്ക്. എങ്ങനെയാ, വിശ്വസിക്കാൻ പറ്റുമോ? Yes sir. Okay, എന്തായാലും ഇനി ഇതുപോലെ ഒരു കൊലപാതകം ഉണ്ടാകാൻ പാടില്ല. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പിന്നെ ഇതിന് പിന്നിലുള്ളവരെ കണ്ടുപിടിക്കണം. എനിവേ, മറ്റു ഓഫീസേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പ്രകാശ്, അയാൾ നീട്ടി വിളിച്ചു. അകത്തു നിന്നും ഇൻസൈഡൊക്കെ ചെയ്ത് ഒരു ജെന്റിൽമാൻ ഇറങ്ങി വന്നു. ആഹാ, കൊള്ളാലോ, എനിക്കിഷ്ടായി, അക്ഷി നീതുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. നിന്റെ ഉള്ളിലാ ഗിരിരാജൻ കോഴിനെ അവിടെ അടക്കി വെച്ച കുരിപ്പ്. ഇവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോഴവളുടെ ഒരു.
വെൽ, ഇതാണ് നമ്മുടെ team leader mister Prakash. Prakash അവരെ മൂന്നുപേരെയും പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പരിചയപ്പെട്ടു. ബാക്കിയുള്ളവരെയും വിളിച്ചോളൂ പ്രകാശ്. അയാൾ വിളിച്ചതനുസരിച്ച് അഞ്ചുപേർ പുറത്തേക്ക് വന്ന് സ്വയം പരിചയപ്പെടുത്തി. I am Ravi, I am Naveen, I am Ashiq, I am Firoz, I am Sebastian. Prakash ആ കേസുമായി ബന്ധപ്പെട്ട അതുവരെ കണ്ടെത്തിയ കാര്യങ്ങളുടെ ഫയൽ അവർക്ക് കാണിച്ചു കൊടുത്തു. അതിന്റെ ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞ് ഇനി നാളെ വന്നാൽ മതിയെന്നും പറഞ്ഞ് കമ്മീഷണർ അകത്തേക്ക് പോയി. അവർ മൂന്നുപേരും മറ്റുള്ളവരോട് യാത്ര പറഞ്ഞിറങ്ങി. നിവേദ്യ, പ്രകാശ് പുറകിൽ നിന്ന് വിളിച്ചു. നീതുവും അക്ഷയും അവിടെ നിന്നു. കുറച്ച് ദൂരെയായി റോഷനും നിന്നു. യെസ് സർ. അതിനിടയിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പരിചയപ്പെടാൻ പറ്റിയില്ല. ഹോ, I am നിവേദ്യ, ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാ വീട്. വീട്ടിൽ അച്ഛനമ്മ. നീതു റോഷനെ നോക്കി ഒരു പുച്ഛഭാവത്തിൽ പറഞ്ഞു. അപ്പോ മാരീഡ് അല്ലല്ലേ, എനിക്ക് തോന്നി. അവൾ തലയാട്ടി. റോഷൻ അവിടെ ഇവരെ അറിയില്ല എന്ന് പറഞ്ഞ ദേഷ്യം ഉണ്ടായിരുന്നു നീതുവിന്. അത് മനസ്സിൽ വെച്ചാണ് അവൾ അങ്ങനെ പറഞ്ഞത്. ആൻഡ് you? പ്രകാശ് അക്ഷയെ നോക്കി ചോദിച്ചു. I am Akshaya, ഇവിടെ തന്നെയാ വീട്. വീട്ടിൽ അച്ഛൻ അമ്മ ഒരു ഏട്ടൻ. അക്ഷയ പറഞ്ഞു. Okay, see you tomorrow. പിന്നെ നിവേദ്യ, your eyes are so beautiful. Prakash അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. Thank you sir. അതും പറഞ്ഞ് നീതു തിരിഞ്ഞു നടന്നു. പുറകെ അക്ഷയും. റോഷൻ ദേഷ്യപ്പെട്ട് കാറും എടുത്തുകൊണ്ട് പോയി. ആഹാ, ഇതെന്ത് കൂത്ത്? ഇയാളെന്താ നമ്മളെ കൂട്ടാതെ പോയത്? നീതു താടിക്ക് കൈവച്ചുകൊണ്ട് ചോദിച്ചു. പോസസീവ്നെസ്. പ്രകാശ് സാർ അങ്ങനെ പറഞ്ഞത് അവനക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. അക്ഷയ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കാര്യത്തിൽ അയാൾക്ക് പോസസീവ്നെസ്. ഒന്ന് പോടി. എന്താ രണ്ടാളും പെരുവഴിയിലായോ? ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യണോ? പ്രകാശും ടീമുമാണ്. ഏ വേണ്ട, നോ പ്രോബ്ലം. നീതു അവരെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ ഒരുവിധത്തിൽ വീട്ടിലെത്തി. അക്ഷയ് അവളുടെ വീട്ടിലേക്കും പോയി. ഇതെന്താ മോളെ നീ ഒറ്റയ്ക്ക് പോന്നത്? അവൻ നേരത്തെ എത്തിയല്ലോ. അവനോടാണെങ്കിൽ ചോദിച്ചിട്ടൊന്നും മിണ്ടാതെ കയറിപ്പോയി. നീതു വരുന്നത് കണ്ട് അമ്മ ചോദിച്ചു. ആ, എനിക്കൊരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു അമ്മേ. അപ്പോൾ ഞാനാ പോവാൻ പറഞ്ഞത്. അവളൊന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഡോ, മുകളിൽ ബാൽക്കണിയിൽ ഫോണിൽ നോക്കിയിരിക്കുന്ന റോഷനെ നോക്കി നീതു ഉച്ചത്തിൽ വിളിച്ചു. അവൻ അവളെ നോക്കാതെ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അതെ, ഒരു സാധനം കൊണ്ടുപോകുമ്പോൾ അത് അതുപോലെ തന്നെ തിരികെ എത്തിക്കാനുള്ള മര്യാദ കൂടി കാണിക്കണം. എന്നെ പരിവഴിയിൽ ഒറ്റയ്ക്കിട്ട് പോന്നിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആരുത്തരം പറഞ്ഞേനെ? ഇയാൾ കൈമലർത്തി കാണിക്കുകയല്ലേ ഉള്ളൂ. അവൾ ദേഷ്യത്തോടെ അവന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ കന്നി കണ്ടന്മാരടക്കം കൊഞ്ചി കുഴഞ്ഞു നിൽക്കുന്നവളെയൊന്നും എൻ്റെ കൂടെ കൂട്ടേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അവനൊരു പുച്ഛഭാവത്തിൽ പറഞ്ഞു നിർത്തി. ദൈവം എനിക്കിങ്ങനെ സൗന്ദര്യം വാരിക്കോരി തന്നത് എൻ്റെ കുറ്റം കൊണ്ടാണോ? അതിനെ വല്ലവരും പുകഴ്ത്തുമ്പോൾ ഇയാൾക്ക് എന്താ ഇത്ര ചൊറിച്ചില്? റോഷൻ മറുപടി ഒന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഉത്തരം മുട്ടുമ്പോൾ കൊന്നലും കുത്തി കാണിക്കുക എന്ന് പറഞ്ഞ പോലെ ഉത്തരമില്ലാത്തപ്പോൾ എഴുന്നേറ്റ് പോയി. ഇതെവിടത്തെ പരിപാടിയാ? നീതു ആത്മകഥം പറഞ്ഞു. ഹാ, ഇതെവിടത്തെ പരിപാടിയാ? എന്താണ് രണ്ടുപേരും ഇപ്പോൾ തന്നെ വഴക്കൊക്കെ തുടങ്ങിയോ? നീതു ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. ആതിരയാണ്. എന്താ പ്രശ്നം? ഏട്ടൻ ദേഷ്യപ്പെട്ടു പോകുന്നത് കണ്ടല്ലോ.
എടി മോളെ, എനിക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടായത് എൻ്റെ കുറ്റം കൊണ്ടാണോ? അതിനെ വല്ലവരും നന്നായി എന്ന് പറഞ്ഞാൽ നിന്റെ ചേട്ടന് പറ്റില്ല. ഞാൻ എന്ത് ചെയ്യാനാ? നീതു അവളുടെ മുപ്പത്തിരണ്ട് പല്ലും കാട്ടി ഇളിച്ചു കാണിച്ചു കൊടുത്തു. ഹോ, തള്ളി തള്ളി മറിക്കുവോ നിങ്ങളെ? എന്തായാലും എൻ്റെ ഏട്ടൻ്റെ അത്ര സൗന്ദര്യമൊന്നും ഏട്ടത്തിക്കില്ല. അയ്യോ, സൗന്ദര്യം വഴിഞ്ഞൊഴുകുകയല്ലേ. ആ മുഖത്ത് നോക്കി ആരെങ്കിലും സൗന്ദര്യം എന്നൊക്കെ പറയോ? നീ ഈ ഗ്ലാമറുള്ള പയ്യന്മാരൊന്നും കണ്ടിട്ടില്ലേ കൊച്ചേ? ഹാ, ഏട്ടത്തി അസൂയയില്ലാതെ ഒന്ന് നോക്കി നോക്ക്, അപ്പൊ കാണാം ആ മുഖത്തെ സൗന്ദര്യം. പിന്നെ എൻ്റെ ഏട്ടൻ്റെ മുഖത്തേക്കാൾ സൗന്ദര്യം മനസ്സിനാണ്. ഹാ, ആ സൗന്ദര്യമാണ് ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കങ്ങനെ എന്തോ ഉള്ളതുപോലെ ഒരു തോന്നൽ. ഏട്ടനെന്റെ ചെറിയ മാറ്റം പോലും എനിക്കറിയാനാകും. എന്നിൽ നിന്നും എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആതിര പരിഭവിച്ചു. നീ കൊച്ചു കുഞ്ഞല്ലേ ആദി, ഞങ്ങൾക്കിടയിൽ ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതെല്ലാം നിന്നോട് പറയാൻ പറ്റുമോ? നീ ഇതൊരു കള്ളച്ചിരിയോടെ പറഞ്ഞൊപ്പിച്ചു. ഓ പിന്നെ, പത്തിരുപത്തിരണ്ട് വയസ്സായിട്ടാണല്ലോ കൊച്ചു കുഞ്ഞ്. ഇനിയിപ്പോൾ എന്നോട് പറയാൻ പറ്റാത്ത പ്രശ്നമാണെങ്കിൽ എനിക്കറിയാനൊന്നും താല്പര്യമില്ല. നിങ്ങൾ രണ്ടുപേരും ഹാപ്പി ആയിട്ടിരുന്നാൽ മതി. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ നിന്റെ ഏട്ടനെ പൊന്നു പോലെയാണ് നോക്കുന്നത്. അവസാനം പൊന്നെടുത്ത് പണയം വെക്കാതിരുന്നാൽ മതി. മക്കളെ, ഭക്ഷണം കഴിക്കാൻ വരൂ, അമ്മ താഴെ നിന്ന് വിളിച്ചു. ആദ്യം താഴേക്കിറങ്ങി. നീതു റോഷനെ എവിടെ നിന്ന് എത്തി നോക്കി. അവൻ ബാൽക്കണിയിൽ നിന്നും അവളെ നോക്കുക പോലും ചെയ്യാതെ താഴേക്കിറങ്ങി. ഇതെന്ത് ജീവിയാണോ ഈശ്വര എന്നോർത്തുകൊണ്ട് നീതിയും പുറകെ പോയി. അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. ഇതിപ്പോ നരക നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് മൂന്നാമത്തെ കൊലപാതകമാണ്. പോലീസിന്റെ അനാസ്ഥയാണ് നമുക്കിവിടെ പ്രകടമാകുന്നത്. കാര്യക്ഷമമായ അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ദുരൂഹ മരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അന്വേഷണം പുതിയ ടീമിനെ നിർമ്മിച്ചുകൊണ്ട് പുതിയ വഴിത്തിരിവിലേക്ക് എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും കിട്ടിയ വിവരം. ടി വിയിൽ നിന്നും വാർത്താവതാരകൻ വാർത്തകൾ വായിച്ചുകൊണ്ടിരുന്നു. ഈ കേസാണമ്മേ ഞങ്ങൾ അന്വേഷിക്കാൻ പോകുന്നത്, റോഷൻ വായിലുണ്ടായിരുന്ന വെള്ളം ഇറക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അച്ഛൻ്റെ കൂടെ നമ്മുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്തിയാൽ തന്നെ ആവശ്യത്തിലധികം സമ്പാദിക്കാമായിരുന്നല്ലോ. നിന്റെ പാഷനാണെന്ന് പറഞ്ഞ് പോയതല്ലേ നീ? അമ്മ വേവലാതിയോടെ പറഞ്ഞു. അങ്ങനെ കാരണവന്മാർ പറഞ്ഞു തന്ന വഴികളിൽ കൂടെ തന്നെ സഞ്ചരിക്കണം എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടങ്ങളും വ്യക്തിത്വവും വേണം. പിന്നെ നീ ഈ വഴി തിരഞ്ഞെടുത്തത് കൊണ്ട് ഇപ്പോൾ നീ മോൾക്കൊരു കൂട്ടായല്ലോ. ഉം, കൂട്ട്. പെരുവഴിയിൽ എന്നെ ഇട്ടിട്ട് പോയ ആളാണ് എനിക്ക് കൂട്ട് നൽകുന്നത്, നീതു മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് ഈ കേസിന് വല്ല തുമ്പുണ്ടോ റോഷ? ഇല്ല ചാ, പോലീസിനെ കൊണ്ട് ഇതുവരെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ കൊലപാതകങ്ങളെ പോലെയല്ലല്ലോ, എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ട് ഇതിൽ. അത് കണ്ടെത്താൻ വേണ്ടിയാണ് ഒരു സ്പെഷ്യൽ ടീമിനെ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. രണ്ടുപേരും നന്നായി ശ്രദ്ധിക്കുക, ഒരുപാട് സംഘട്ടനങ്ങൾ നേരിടേണ്ടി വരും. നീ ഇവൾക്കൊരു സുരക്ഷാ വലയമായി എന്നും കൂടെ ഉണ്ടായിരിക്കണം. അച്ഛൻ നീതുവിനെ വാത്സല്യപൂർവ്വം നോക്കി. അവൻ ഒന്നിരുത്തി മൂളിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു.
അടുത്ത ദിവസം രാവിലെ റോഷൻ ഡ്രസ്സ് ചെയ്ത് താഴേക്കിറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കാർ സ്റ്റാർട്ട് ചെയ്തു. നീതു അവളുടെ മുടി കെട്ടിവെക്കാൻ പാടുപെടുകയായിരുന്നു. താഴെ നിന്നും കാർ സ്റ്റാർട്ട് ചെയ്ത ശബ്ദം കേട്ട് അവൾ കോണിപ്പടികൾ ഓടിയിറങ്ങി. മോളെ, ഭക്ഷണം കഴിച്ചിട്ട് പോവൂ, അമ്മ പുറകിൽ നിന്നും വിളിച്ചുകൊണ്ട് പറഞ്ഞു. വിശപ്പ് സഹിക്കാൻ പറ്റാത്ത അസുഖം ഉണ്ടായതുകൊണ്ട് അവൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന റോഷനെ ദയനീയമായെന്ന് നോക്കി. നീ എന്തിനാ മോളെ അവനെ നോക്കുന്നത്? ഒരു അഞ്ച് മിനിറ്റ് കാത്തു നിന്നെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല. നീ ഇങ്ങോട്ട് വന്നേ. റോഷൻ ഒന്നും മിണ്ടാതെ തന്നെ ഇരുന്നു. നീതു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അക്ഷയും റോഷനും അഖിലും ഓഫീസിൽ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അഖിലിനോടും ആസിഫിനോടും റോഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ഷയ് അവരുമായി വളരെ തമാശ രൂപത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാറിൽ നിന്നും നീതു ഇറങ്ങുന്നത് കണ്ട് അവൾ അവരുടെ അടുത്ത് നിന്നും രണ്ടടി മാറി നിന്നു. ഇവരുടെ മുന്നിൽ എനിക്കുള്ള വിലയൊക്കെ കളഞ്ഞു കുളിച്ചോ നീ? നീതു അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്താണെന്നറിയില്ലടി, പയ്യന്മാരെ കാണുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള കോഴി എന്നോട് ചോദിക്കാതെ തന്നെ കൂവാൻ തുടങ്ങും, അക്ഷയ് നിഷ്കളങ്ക ഭാവത്തിൽ പറഞ്ഞു. നീതു അവളുടെ കാലിൽ ഒരു ചവിട്ട് വെച്ച് കൊടുത്തു. അപ്പോഴാണ് അവിടേക്ക് പ്രകാശും ടീമും വന്നത്. നിങ്ങളെ രണ്ടുപേരെയും കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. കുറച്ച് കാര്യങ്ങൾ കൂടി പ്ലാൻ ചെയ്യാനുണ്ട്. Come on guys. എനിക്ക് അവന്റെ സംസാരം അത്രയ്ക്ക് ഇഷ്ടാവുന്നില്ല, റോഷൻ ആസിഫിന്റെ ചെവിയിൽ പറഞ്ഞു. അതിന് നിന്നോട് അയാളെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞില്ലല്ലോ ആരും. ഒന്ന് കഴിച്ചതിന്റെ ക്ഷീണം തന്നെ മാറിയോ നിനക്ക്? ആസിഫ് അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. നിന്നോടൊക്കെ പറയാൻ വന്ന എന്നെ തല്ലാൻ ആളില്ലാഞ്ഞിട്ടാണ്, അവൻ പിറുപിറുത്തു. പിന്നെ റോഷൻ അവനോട് ഒന്നും പറയാൻ പോയില്ല. ആദ്യം നമുക്ക് ഇന്നലെ നടന്ന കൊലപാതകത്തിലെ സ്ത്രീയുടെ ബോഡി ഒന്ന് പരിശോധിക്കണം, പ്രകാശ് അന്വേഷണത്തിന് തുടക്കമിട്ടുകൊണ്ടെന്നോണം പറഞ്ഞു. യെസ് സർ, ആ ബോഡി മെഡിക്കൽ കോളേജിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടുണ്ട്, റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. നമ്മുടെ പരിശോധന കൂടെ കഴിഞ്ഞിട്ട് കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കാമെന്നാണ് കമ്മീഷണർ അറിയിച്ചത്, നവീൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അവിടേക്ക് പോകാം. ഞങ്ങളൊരു വണ്ടിയിൽ വരാം, നിങ്ങൾ മറ്റൊരു കാർ എടുക്കൂ. നിങ്ങൾ ഒരു ഫീൽഡ് ആയതുകൊണ്ട് ഡിസ്കഷൻ നടത്താമല്ലോ. ഒഫീഷ്യൽ കാറുണ്ട്, വേണമെങ്കിൽ അതെടുക്കാം കേട്ടോ. നോ, it's okay, ഞാൻ എൻ്റെ വണ്ടി എടുത്തോളാം, റോഷൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അവൻ പുറപ്പെടാൻ ഇറങ്ങുമ്പോഴാണ് റോഷന്റെ ഫോണിലേക്ക് ഡി ജി പി വിളിച്ചത്.